എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമേ ഞാനൊരു കാര്യം പറയാം. ഇതെല്ലാവർക്കും പറ്റുന്നൊരു സിനിമയല്ല, ഇതൊരു പക്കാ സ്ലോ ബേൺ ത്രില്ലറാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ കഥയിലോട്ടൊന്ന് എത്തിക്കിട്ടാൻ തന്നെ വീഡിയോയുടെ ഒരു പകുതിയോളം കാണേണ്ടി വരും. അതാണ് ഈ ഒരു സിനിമയുടെ പ്രശ്നം. പക്ഷേ ഈ ഒരു സിനിമ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. കാരണം സിനിമയിൽ ഒരു ഗംഭീര ട്വിസ്റ്റ് വരുന്നുണ്ട്. ആ ഒരൊറ്റ ട്വിസ്റ്റ് മാത്രം മതി ഇത്രയും നേരം കണ്ടതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ. അത് മാത്രമല്ല, ഈ സിനിമയിൽ നിന്ന് കുറേ മെഡിസിൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനും പറ്റും. പിന്നെ പോരാത്തിനൊരു വെറൈറ്റി കണ്ടന്റും. പിന്നെ നമ്മളുടെ ചാനലിനെ കുറിച്ച് അറിയാലോ, കൂടുതലും വെറൈറ്റി കണ്ടന്റുകളാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യാൻ ശ്രമിക്കുന്നത്. ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കുന്ന നായിക, പക്ഷെ ആ മെഡിസിനകത്ത് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു. ആ സൈഡ് എഫക്റ്റ് ആണ് ഈ ഒരു എൻറ്റയർ സിനിമ. ബാക്കി ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങളായിട്ട് തന്നെ സിനിമ കണ്ടറിഞ്ഞോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. ഫ്ലോർ നിറച്ചും ചോരയും പിന്നെ ഒരു സമ്മാനവും കാണിച്ചുകൊണ്ടാണ് ഈ സിനിമയുടെ തുടക്കം. ഇനി നമ്മൾ കാണാൻ പോകുന്ന മൂന്ന് മാസം മുമ്പുള്ള കാഴ്ചയാണ്. എമിലി, ഇവളൊരു ഗ്രാഫിക് ഡിസൈനറാണ്. ഇവളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ താറുമാറായിട്ടാണ് കിടക്കുന്നത്. ഇവൾക്ക് ആകെ കൂടെയുള്ളതൊരു ഹസ്ബൻഡ് മാത്രമാണ്. അവൻ്റെ പേരാണ് മാർക്ക്. പക്ഷേ ഈ മാർക്ക് ഇപ്പോൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ജയിലിലാണ്. അതിൻ്റെ പേരിൽ ഡിപ്രഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എമിലി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എക്സൈറ്റ്മെൻറ്റ് തരുന്നൊരു ന്യൂസ് വരുന്നത്. അവളുടെ ഹസ്ബൻഡ് നാളെ പുറത്തിറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഈ ഒരു സന്തോഷം അവളുടെ ബോസായ ജെസ്സിയുടെ അടുത്ത് പറയുന്നു. ഈ ജെസ്സിയും പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും മാത്രമാണ് ഇവളുടെ കൂടെ ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത്. അങ്ങനെ പിറ്റേ ദിവസമായി മാർക്കിനെ കൂട്ടാനായി എമിലിയും മാർക്കിൻ്റെ അമ്മയും കൂടെ പോകുന്നു. അങ്ങനെ മാർക്ക് പുറത്തിറങ്ങി. ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പിയാവുന്നു. ഇനി മാർക്ക് എന്തിനാണ് അകത്ത് പോയതെന്ന് അറിയണ്ടേ? ഇൻസൈഡർ ട്രേഡിങ്, അതായത് പുള്ളിക്കാരൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയുടെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മറ്റുള്ള കമ്പനികൾക്ക് വിൽക്കുക. ഇതൊരു ഇല്ലീഗൽ പരിപാടിയാണ്. അതിൻ്റെ പേരിലാണ് മാർക്ക് ജയിലിലായത്. അങ്ങനെ അന്ന് രാത്രി അവർ സെക്സിൽ ഏർപ്പെടുന്നു. പക്ഷേ എമിലിയുടെ ഡിപ്രഷൻ കാരണം അവൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സെക്സ് ഡ്രൈവ് ഒട്ടും കിട്ടുന്നില്ല. ഈ ഒരു ഡിപ്രഷൻ്റെ മെയിൻ കാരണം ഭർത്താവിൻ്റെ ജയിൽവാസം മാത്രമല്ല, അവൾക്കുണ്ടായ മിസ്കാരേജും കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർക്ക് ഒരു കാര്യം പറയുന്നത്. എമിലി, ജയിലിനകത്ത് അലക്സ് എന്നൊരു കൂട്ടുകാരനുണ്ട് എനിക്ക്. അവനും ഞാനും കൂടെ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ഉടനെ തന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് പോയതെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും അവൾക്ക് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസമായി എമിലി ജോലി കഴിഞ്ഞ് കാറെടുക്കാനായിട്ട് പാർക്കിങ്ങിലെത്തി. ആ സമയത്താണ് സെക്യൂരിറ്റി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എമിലി കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടേക്ക് സെക്യൂരിറ്റിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ എമിലി കാറെടുക്കുന്നു. എടുക്കുന്നു എന്ന് മാത്രമല്ല, ഒരൊറ്റ സെക്കൻഡിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നു. മനഃപൂർവ്വം ആ കാറങ്ങിട്ട് ഇടിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. പക്ഷെ കാറിനകത്ത് എയർ ബാഗ്, സീറ്റ് ബെൽറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഈ സമയത്താണ് ഡോക്ടർ ബാങ്ക്സ് അവളെ കാണാൻ വരുന്നത്. ഈ ബാങ്ക്സ് ഒരു സൈക്കാട്രിസ്റ്റാണ്. ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനാണ് ബാങ്ക്സിൻ്റെ തീരുമാനം. ഇനിയും വല്ല ബുദ്ധിമോശം കാണിക്കുന്നതിന് മുമ്പ് ട്രീറ്റ് ചെയ്ത് ശരിയാക്കാലോ. എമിലി, സാധാരണ ഒരാൾ വണ്ടി ഇടിക്കാൻ പോകുമ്പോൾ ബ്രേക്ക് ഔട്ടാറുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗിലും തിരിക്കും. പക്ഷെ നിൻ്റെ കാര്യത്തിൽ ഇത് രണ്ടും ഉണ്ടായിട്ടില്ല. സോ ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം നിന്നേ പറ്റുള്ളൂ. എനിക്കങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. എൻ്റെ ഹസ്ബൻഡ് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ആ സമയത്ത് ഞാൻ മെൻ്റൽ ഹോസ്പിറ്റലിലാവുക എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാവില്ല സാർ.
ഡോക്ടർ പ്ലീസ് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, ഒരൊറ്റ സെക്കൻഡിൽ എൻ്റെ മൈൻഡൊന്നും മാറിയതാണ്, അല്ലാണ്ടൊന്നുമില്ല. നിങ്ങൾക്ക് അത്രയും നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോട്ട് ഞാൻ വരാം, ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. അങ്ങനെ അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ ഡോക്ടർ ബാങ്ക്സ് തൽക്കാലത്തിന് അഡ്മിറ്റ് ചെയ്യാണ്ട് വീട്ടുകാരുടെ കൂടെ പറഞ്ഞേക്കുന്നു. എസ് എസ് ആർ ഐ എന്ന് പറയുന്ന ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ടുള്ള മെഡിസിൻസ് അവൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നു. ഈ ഒരു മരുന്നുകൊണ്ട് അത്യാവശ്യം ഡിപ്രഷനും സാഡ്നെസ്സൊക്കെ മാറ്റാൻ പറ്റും. അങ്ങനെ പിറ്റേ ദിവസമായി പതിവ് പോലെ എമിലി ജോലിക്ക് പോകുന്നു. എന്നാൽ കൊടുത്തുവിട്ട എസ് എസ് ആർ ഐ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ പോയിട്ട് അങ്ങ് കരയാൻ ആരംഭിക്കുന്നുണ്ട് എമിലി. ഒരു വിധത്തിലാണ് ജെസ്സി അവളെ സമാധാനിപ്പിക്കുന്നത്. അങ്ങനെ എമിലി തെറാപ്പിക്കായിട്ട് ബാങ്ക്സിൻ്റെ അടുത്ത് പോകുന്നു. അവൻ ആദ്യം തന്നെ ചോദിക്കുന്നത് എമിലിയുടെ ഇത്രയും കാലത്തെ ലൈഫിനെ കുറിച്ചാണ്, പ്രത്യേകിച്ച് മാർക്കിൻ്റെ കൂടെയുള്ള ലൈഫിനെ കുറിച്ച്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാർട്ട് ടൈമായിട്ടൊരു ബാറിൽ എമിലി വർക്ക് ചെയ്തിരുന്നു. അവിടുത്തെ മെയിൻ കസ്റ്റമർ ആയിരുന്നു മാർക്ക്. അങ്ങനെ ഡെയിലി കണ്ട് കണ്ട് നൈസായിട്ട് എമിലിയെ അങ്ങ് വളച്ചെടുത്തു. പക്ഷേ മാർക്കിൻ്റെ ഇൻസൈഡർ ട്രേഡിങ്ങിനെ കുറിച്ചൊന്നും അവൾക്ക് അന്നേരം അറിയില്ലായിരുന്നു. അങ്ങനെ മാർക്ക് പ്രപ്പോസ് ചെയ്യുന്നു, കല്യാണം കഴിയുന്നു, കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. പക്ഷെ അതൊന്നും എമിലിക്ക് ഒരു പ്രശ്നമേ അല്ലായിരുന്നു. കാരണം ഇൻസൈഡർ ട്രേഡിംഗ് പരിപാടി മൂലം ഇഷ്ടം പോലെ ക്യാഷാണ് അങ്ങേര് സമ്പാദിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ റിച്ച് ആയിട്ടുള്ളൊരു ലൈഫായിരുന്നു അവരുടെ. എമിലി, താൻ മുമ്പ് ഏതെങ്കിലും ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടോ? മാർക്ക് ജയിലിലായിരുന്ന സമയത്തുണ്ടായിരുന്നു ഈ ഡിപ്രഷൻ. അപ്പം ഞങ്ങളുടെ നാട്ടിലൊരു ഡോക്ടറിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്, ഡോക്ടർ വിക്ടോറിയ. പിന്നീട് ഞങ്ങൾ സിറ്റിയിലോട്ട് മാറി. അതിനുശേഷം ഞാൻ അവരെ കണ്ടിട്ടില്ല. അങ്ങനെ ബാങ്ക്സ് ഡോക്ടർ വിക്ടോറിയനെ കാണാൻ പോകുന്നു. വിക്ടോറിയ വഴിയാണ് മറ്റേ മിസ്കാരേജിനെ കുറിച്ചൊക്കെ ബാങ്ക്സ് അറിയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു കേസ് കാരണം അവരുടെ വീട്, സ്വത്തുക്കൾ, ഈവൻ മെഡിക്കൽ ഇൻഷുറൻസ് അടക്കം ഇല്ലാണ്ടായി. ലൈഫും ഹസ്ബൻഡും താമസിച്ചിരുന്ന വീടും ഒക്കെ കൂടി ഇല്ലാണ്ടായപ്പോഴാണ് അവൾക്ക് ഡിപ്രഷൻ വന്നു തുടങ്ങുന്നത്. വെൽബ്രൂട്ടിൻ, പ്രോസാക്, എഫെക്സോർ ഇങ്ങനെയുള്ള ധാരാളം മെഡിസിൻസ് വിക്ടോറിയ അവൾക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്ര വലിയ ചേഞ്ചസ് ഒന്നും ആ മരുന്നുകൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റായ ഉറക്കമില്ലായ്മ, നോഷ്യ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ല വിക്ടോറിയ, ഞാനിപ്പോൾ അവൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് സോളാക്ക് എന്ന മെഡിസിനാണ്. അവൾക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പോൾ പുതിയൊരു മെഡിസിൻ ഇറങ്ങിയിട്ടുണ്ട്, എബ്ലീക്സ. ഈ ടി വിയിലൊക്കെ അതിൻ്റെ പരസ്യം കാണിക്കാറുണ്ട്. പേഷ്യൻസ് ആ ഒരു പരസ്യമൊക്കെ കാണുമ്പോൾ എന്തായാലും അതിനോട് കൂടുതൽ അട്രാക്റ്റ് ആവും. നിങ്ങൾ ആ മരുന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ പേഷ്യൻസിനൊക്കെ ഞാൻ അതാണ് ഇപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷെ താൻ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത അബ്ലീക്സ മരുന്ന് കൊടുക്കാൻ ബാങ്ക്സിന് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ രാത്രിയായി. എമിലിയും മാർക്കും കൂടെ മാർക്കിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു പാർട്ടിക്ക് പോകുന്നു. പക്ഷെ മാർക്കിന് ആ സമയത്ത് ഒറ്റ കൊടുത്ത് ഇതേ ഫ്രണ്ട്സ് തന്നെയാണെന്നുള്ള റൂമേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അവർ പാർട്ടിക്ക് പോകുന്നു. ഒരു പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് എമിലിക്കൊരു ചേഞ്ച് ആണല്ലോ. അങ്ങനെ പാർട്ടിയിലെത്തി. എന്നാൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എമിലിയുടെ കയ്യിൽ നിന്ന് പോകുന്നു. അങ്ങനെ മാർക്ക് അവളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്നു. എന്തായാലും ഇതിൽ നിന്ന് അവൾക്ക് ഒരു കാര്യം മനസ്സിലായി, തനിക്ക് ഈ ഡിപ്രഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന്. സോ രണ്ടാമതും സൂയിസൈഡിന് ശ്രമിക്കുന്നു, അതും ഒരു സബ്വേയിൽ വെച്ച്. പക്ഷെ ട്രെയിനിൻ്റെ ഫ്രണ്ടിലോട്ട് എടുത്ത് ചാടുന്നതിന് മുമ്പ് അവിടുത്തെ സെക്യൂരിറ്റി അവളെ അങ്ങ് രക്ഷിക്കുന്നു. അവളാകെ ഇല്ലാണ്ടായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഈ സമയത്താണ് ബാങ്ക്സിനെ കാണിക്കുന്നത്. അവനാണെങ്കിൽ അവൻ്റെ വൈഫായ ഏഞ്ചലിൻ്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് തനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് എമിലിയുടെ മെസ്സേജ് വരുന്നത്. മെസ്സേജ് മാത്രമല്ല, അവളങ്ങ് നേരിട്ട് വരുന്നു. എനിക്കൊട്ടും പറ്റുന്നില്ല, അഞ്ച് മിനിറ്റ് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യം ഓഫീസിൽ വെച്ച് സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പേഷ്യൻ്റ് അല്ലേ. പിന്നെ പോരാത്തതിന് അവളുടെ മെൻ്റൽ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. സോ അവളുമായിട്ട് സംസാരിക്കാൻ പോകുന്നു. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് ഏഞ്ചലിനാണെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. എന്ത് പേഷ്യൻ്റ് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാലും ഇവരുടെ പേഴ്സണൽ സ്പേസിലോട്ട് ആൾക്കാർ വരുന്നത് ഇവൾക്ക് ഒട്ടും ഇഷ്ടമല്ല.
അങ്ങനെ ബാങ്ക്സ് എമിലിയെ സമാധാനിപ്പിക്കാൻ തുടങ്ങുന്നു. എമിലിയാണെങ്കിൽ മറ്റേ പാർട്ടിയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവൻ പ്രിസ്ക്രൈബ് ചെയ്ത സോളാക് മെഡിസിൻ അവൾക്ക് കുറച്ച് സൈഡ് എഫക്റ്റ് കൊടുക്കുന്നു. ഉറക്കമില്ലായ്മ, എപ്പോഴും തളർച്ച, പിന്നെ പോരാത്തതിന് സെക്സ് ഡ്രൈവ് ഒട്ടുമില്ല. ഈ സമയത്താണ് എമിലി ഒരു കാര്യം ചോദിക്കുന്നത്. ഡോക്ടർ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ജൂലി എബ്ലിക്സ് എന്ന മെഡിസിനാണ് കഴിക്കുന്നത്. ആ മെഡിസിൻ നല്ലതാണെന്നാണ് അവൾ പറയുന്നത്. ഞാൻ അതൊന്ന് ട്രൈ ചെയ്തോട്ടെ? ഇത് കേട്ടേക്ക് താല്പര്യമില്ലെങ്കിൽ കൂടെ ബാങ്ക്സ് ഓക്കെ പറയുന്നു. അങ്ങനെ എബ്ലിക്സ് ആ മെഡിസിൻ വാങ്ങുന്നു. അപ്പോഴാണ് കടക്കാർ കുറച്ച് സൈഡ് എഫക്ട്സിനെ കുറിച്ച് പറയുന്നത്. Nausea, irritation, muscle weakness, insomnia. പക്ഷേ ഇതൊക്കെ കേട്ടിട്ടും അവൾ ആ മെഡിസിൻ അങ്ങ് വാങ്ങുന്നു. കാരണം ഇത് മാത്രമേ ഇനി ട്രൈ ചെയ്യാൻ ബാക്കിയുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസമായി ബാങ്ക്സിനെ കാണാൻ കുറച്ച് മെഡിക്കൽ കമ്പനീസ് വരുന്നു. അതും ഒരു ഗംഭീര ഡീലുമായിട്ട്. മാർക്കറ്റിലോട്ട് പുതിയൊരു മെഡിസിൻ വരുന്നു. അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് പേഷ്യൻസിന് ആവശ്യമുണ്ട്. അവരെ റിക്രൂട്ട് ചെയ്യുക, ട്രെയിൽ നടത്തുക, ഇൻഫർമേഷൻസ് ട്രാക്ക് ചെയ്യുക. അതിനവനക്ക് കിട്ടാൻ പോകുന്നത് ഫിഫ്റ്റി തൗസൻഡ് ഡോളേഴ്സാണ്. ഇത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും സംഗതി ഇല്ലീഗലാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, പക്കാ ലീഗലാണ് സംഭവം. ഇവരങ്ങനെ ചുമ്മാ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യില്ല. ആരുടെ മേലാണോ പരീക്ഷിക്കുന്നത് അവരുടെ കൺസെൻറ്റ് ഇല്ലാണ്ട് ഒന്നും ചെയ്യില്ല. പിന്നെ ഇങ്ങനെ നിന്ന് കൊടുക്കുന്നവർക്ക് നല്ല പൈസയും കൊടുക്കും. അങ്ങനെ ഡീലിനൊക്കെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഡോക്ടർ ബാങ്ക്സിൻ്റെ ലൈഫ് മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി എമിലി എബ്ലിക്സ കഴിച്ചു തുടങ്ങി. അതിനുശേഷം അവൾക്കാണെങ്കിൽ ഭയങ്കര മാറ്റം. നല്ലവണ്ണം ഉറങ്ങാൻ പറ്റുന്നു, മാർക്കിൻ്റെ കൂടെ ഹാപ്പി ആവാൻ പറ്റുന്നു, സമാധാനം കിട്ടുന്നു, സെക്സ് ഡ്രൈവ് കിട്ടുന്നു. ചുരുക്കി പറഞ്ഞാൽ പോയ ലൈഫ് തിരിച്ചു കിട്ടിയതുപോലെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർക്ക് ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. പാതിരാത്രി പാട്ടും വെച്ച് ഡിന്നർ ഉണ്ടാക്കി ആരെയോ കാത്തിരിക്കുകയാണ് എമിലി. എന്താ സംഭവം എന്നൊന്നും മാർക്കിന് മനസ്സിലാവുന്നില്ല. അവൻ ചോദിക്കുന്നതിന് ഉത്തരം കൊടുക്കുന്നില്ല. എന്തിന് മിണ്ടൊന്നും കൂടിയില്ല. സംഭവം വേറെ ഒന്നുമില്ല, എബ്ലിക്സ മരുന്നിന്റെ സൈഡ് എഫക്റ്റായ സ്ലീപ്പ് വാക്കിംഗ് ആയിരുന്നു അത്. അങ്ങനെ ഇക്കാര്യം അവർ ബാങ്ക്സിനോട് പറയുന്നു. എന്നാൽ ബാങ്ക്സ് അപ്പം തന്നെ വേറെ മരുന്ന് കൊടുക്കാൻ തയ്യാറാവുന്നു. പക്ഷെ എമിലി സമ്മതിക്കുന്നില്ല. കാരണം വേറൊന്നുമില്ല, പുള്ളിക്കാരത്തി ഒന്ന് സമാധാനത്തിൽ കിടന്നുറങ്ങുന്നത് ഇപ്പോഴാണ്. അതില്ലാണ്ടാക്കാൻ അവൾക്ക് ഒരു താല്പര്യമില്ല. സോ ബാങ്ക്സ് തൽക്കാലം എബ്ലിക്സയുടെ കൂടെ സ്ലീപ്പ് വാക്കിങ്ങിനുള്ള എക്സ്ട്രാ മരുന്ന് കൊടുക്കുന്നു. പുള്ളിക്കാരനല്ലാണ്ട് വേറെ ഓപ്ഷനില്ല. അങ്ങനെ പിറ്റേ ദിവസമായി എബ്ലിക്സ മരുന്ന് അവൾ പിന്നെയും കഴിക്കുന്നു. മാർക്കാണെങ്കിൽ മീറ്റിങ്ങും കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്നു. മാർക്കിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എമിലി. പക്ഷെ മാർക്ക് വന്ന സമയം അല്പം മാറിപ്പോയി. എബ്ലിക്സയുടെ സൈഡ് എഫക്റ്റായ സ്ലീപ്പ് വാക്കിങ്ങിലാണ് എമിലി. അവൾ ഉറക്കത്തിൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ടേബിളിൻ്റെ മുകളിൽ മൂന്നാമതൊരു പ്ലേറ്റൊക്കെ ഉണ്ട്. അത് കണ്ടേക്ക് അങ്ങേർക്ക് മനസ്സിലായി സ്ലീപ്പ് വാക്കിങ്ങിലാണ് എന്നുള്ളത്. അങ്ങനെ മാർക്ക് എമിലിയുടെ അടുത്ത് പോകുന്നു. എന്നാൽ എമിലിയാണേലോ ബോധമില്ലാണ്ട് ആ കത്തി കൊണ്ട് അവനെ അങ്ങ് കുത്താൻ ആരംഭിക്കുന്നു. അങ്ങനെ കുത്തി കുത്തി അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. അവൾ പോകുന്നു, അങ്ങ് ഉറങ്ങുന്നു. ഇതാണ് സിനിമയുടെ തുടക്കത്തിൽ കണ്ട ചോര സമ്മാനം. അങ്ങനെ പിറ്റേ ദിവസമായി എമിലി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. അപ്പോഴാണ് ബോധം തിരിച്ചു വരുന്നത്. പക്ഷെ തൻ്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് അവൾക്ക് ഓർമ്മ വരുന്നില്ല. അവളങ്ങ് പാനിക്കാവാൻ തുടങ്ങുന്നുണ്ട്. സോ അവൾ എന്നെ പോലീസിനെ വിളിക്കുന്നു. പോലീസുകാരാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. കാരണം എമിലി പറയുന്നതനുസരിച്ച് വേറെ ആളാണ് ഭർത്താവിനെ കൊന്നിരിക്കുന്നത്. സോ അവളുടെ കണ്ണിൽ കൊലയാളി മറ്റാരോ ആണ്. പക്ഷെ സ്ട്രഗിൾ ഇല്ല, സി സി ടി വിയിൽ വേറെ ആരും കിട്ടിയിട്ടില്ല. പിന്നെ പോരാത്തതിന് കത്തിയുടെ മുകളിലുള്ള ഫിംഗർ പ്രിന്റ്. ഇതൊക്കെ കണ്ടേക്ക് പോലീസുകാർക്ക് മനസ്സിലായി ഇവളാണിത് ചെയ്തിരിക്കുന്നതെന്ന്. സോ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നുണ്ട് അവളെ. പക്ഷെ എമിലിക്കൊന്നും മനസ്സിലാവുന്നില്ല. സ്വന്തമായിട്ട് ലോയർ ഇല്ലാത്തതുകൊണ്ട് അവൾ വിളിക്കുന്ന ഡോക്ടറിനെയാണ്. അങ്ങനെ പോലീസുകാർ ബാങ്ക്സിനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. അപ്പോഴാണ് എമിലിയുടെ സ്ലീപ്പ് വാക്കിങ്ങിനെ കുറിച്ച് ബാങ്ക്സ് പോലീസുകാരോട് പറയുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ബോധമില്ലാണ്ട് നടന്നിട്ടുള്ള ഒരു ആക്സിഡൻ്റ് ആണിത്. അങ്ങനെ പോലീസുകാർ പറയാണ്, ഒന്നില്ലെങ്കിൽ എമിലി ഒരു കൊലയാളി, അതല്ലാന്നുണ്ടെങ്കിൽ തെറ്റായ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇര. ഒന്നില്ലെങ്കിൽ എമിലിയെ ജയിലിലോട്ട് മാറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടുങ്ങും. അവളുടെ ഡോക്ടർ എന്ന നിലക്ക് നിങ്ങളാണല്ലോ ഈ മരുന്ന് അവൾക്ക് കൊടുത്ത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പോലീസുകാരെ കുറേ കേസിൽ സഹായിച്ചിട്ടുള്ള ആളാണ് ബാങ്ക്സ്. സോ ബാങ്ക്സിനോട് ഈ കേസിലും കൺസൾട്ട് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ ബാങ്ക്സ് എമിലിയെ കാണാൻ പോകുന്നു. അവൾക്കാണെങ്കിൽ എന്താ പറയേണ്ടതെന്നറിയില്ല. എല്ലാവരും പറയുന്നു അവളാണ് ചെയ്തതെന്ന്. പക്ഷെ അവൾക്കാണെങ്കിൽ ഓർമ്മയില്ല. തൻ്റെ കൈകൊണ്ട് തൻ്റെ ഹസ്ബൻഡ് മരിക്കുക എന്ന് പറയുമ്പോൾ ഹോണ്ട് ചെയ്യാൻ വേറെ എന്തെങ്കിലും വേണോ? അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് അവള്. അങ്ങനെ ബാങ്ക്സ് വിക്ടോറിയെ കാണാൻ പോകുന്നു. വിക്ടോറിയ, എമിലി കൊലക്കേസിലകത്താവാൻ നല്ല ചാൻസ് ഉണ്ട്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അവൾക്ക് മെമ്മറിയും ഇല്ല, ക്രിമിനൽ ഇൻറ്റൻറ്റും ഇല്ല. പിന്നെ എന്തെടുത്ത് ചാർജ് ചെയ്യാനാ പോലീസുകാർ? അങ്ങനെ ബാങ്ക്സ് മാർക്കിൻ്റെ അമ്മ ഹയർ ചെയ്ത വക്കീലിനെ കാണാൻ പോകുന്നു. അവൾ പറയുന്ന അനുസരിച്ച് ഇതേപോലെയുള്ള കുറേ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ കൊന്നിട്ട് ഇട്ടിരുന്ന വസ്ത്രം കാറിൻ്റെ ഡിക്കിയിലടച്ചു. ഇതിനവരുടെ അയൽവാസി സാക്ഷിയായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം കൊന്നയാൾക്ക് ഓർമ്മയില്ലാണ്ടായി. സോ കോർട്ട് അയാളെ വെറുതെ വിട്ടു. ഇങ്ങനെയുള്ള ധാരാളം കേസുണ്ട് ഇവിടെ. ഈ വക്കീലിന് ബാങ്ക്സിൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് എമിലിയെ പുറത്തിറക്കാൻ പറ്റുള്ളൂ. മാർക്കിൻ്റെ അമ്മ തന്നെ വക്കീലിനെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അത്രയും വിശ്വാസമാണ് എമിലിയെ. അങ്ങനെ മാർക്കിൻ്റെ അമ്മ എമിലിയെ ജയിലിലോട്ട് കാണാൻ വരുന്നു. എമിലിയാണെങ്കിൽ ആകെ കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എമിലി അവൾക്ക് പറയാനുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അമ്മയുടെ കയ്യിൽ കൊടുത്തുവിടുന്നു. അങ്ങനെ ആ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് അമ്മ നേരെ പോകുന്ന മീഡിയാസിൻ്റെ ഫ്രണ്ടിലോട്ടാണ്. ഒരു ഡോക്ടറിനെ നമ്മൾ കാണാൻ പോകുന്നത് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടാണ്, നമ്മളുടെ രോഗാവസ്ഥ മാറുന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഞാൻ പോയ വഴികളെല്ലാം തെറ്റായിരുന്നു. ഞാൻ കാരണം എൻ്റെ ഹസ്ബൻഡും ഇല്ലാണ്ടായി. എൻ്റെ ഈ അവസ്ഥ നിങ്ങൾക്ക് വരാണ്ടിരിക്കട്ടെ. ഇതൊക്കെയാണ് ആ സ്റ്റേറ്റ്മെൻറ്റിനകത്തുള്ളത്. ഇതെല്ലാം പറയുന്നത് എബ്ലിക്സ് എന്ന മരുന്നിനെ കുറിച്ചാണ്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടറിനും ചീത്തപ്പേരാവും. പിന്നെ പോരാത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റ് പാടെ തള്ളിക്കളയാണ് എബ്ലിക്സയുടെ കമ്പനി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാങ്ക്സിന്റെ വീട് പത്രക്കാരങ്ങ് വളയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരന്റെ ഗുഡ്വില്ലിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു മേർഡറിന് കാരണം മെഡിസിൻ മാത്രമല്ല ഡോക്ടറും കൂടിയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന് ആദ്യത്തെ സൂയിസൈഡ് അറ്റംപ്റ്റിൽ എന്തുകൊണ്ട് അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തില്ല എന്നും പറഞ്ഞ് അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഡോക്ടർ ബാങ്ക്സ് ആകെ കുടുങ്ങിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇങ്ങേരി കേസിനകത്ത് ഇടപെടുന്ന ഒന്നും വൈഫിന് ഒട്ടും ഇഷ്ടമല്ല. സോ അവനോട് പിന്മാറാൻ പറയുന്നു. ഈ ട്രയൽ കഴിഞ്ഞാൽ ഉടൻ അവൻ ഈ കേസിൽ നിന്ന് പിന്മാറാം എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ കോർട്ടിലെത്തി വക്കീലും ബാങ്ക്സും കൂടെ ഘോരഘോരം വാദിച്ചു. പിന്നെ പോരാത്തിന് പാർക്കിംഗ് ലോട്ടിലെ സെക്യൂരിറ്റി, സബ്വേയുടെ സെക്യൂരിറ്റി, ഇവരുടെ എല്ലാം മൊഴിയുണ്ട്. സോ എമിലി ഡിപ്രസ്ഡ് ആണെന്നുള്ള കോർട്ടിന് ബോധ്യമായി. ഒരു മനുഷ്യന് കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് മേർഡർ നടത്താനുള്ള ഇന്റൻഷൻ ഉണ്ടാവുന്നത് അവർ പ്രൂവ് ചെയ്തു. അതുകൊണ്ട് തന്നെ കോർട്ട് അവളെ വെറുതെ വിടുന്നു. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ കേസ് മൊത്തത്തിൽ ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ചു കാലത്തേക്ക് എമിലി ഒരു സൈക്ക് വാർഡിൽ കിടക്കണം. ബാങ്ക്സ് കൂടാതെ അവിടെയുള്ള ഡോക്ടർമാർക്ക് ബോധ്യമായാൽ മാത്രമാണ് ഈ കേസ് ഇല്ലാണ്ടാവൂ. സോ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ അവളെ അഡ്മിറ്റ് ചെയ്യുന്നു. ഇതല്ലാണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. എന്തായാലും അവൾ ഗിൽറ്റി അല്ലാന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. പക്ഷെ അവളുടെ ഈ ഒരു അവസ്ഥക്ക് കാരണം ഡോക്ടർ ബാങ്ക്സ് ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. കാരണം മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നതും ട്രീറ്റ് ചെയ്യുന്നതും ഡോക്ടറാണ്. അവരുടെ പണി നല്ല രീതിയിലല്ലെങ്കിൽ നാട്ടിൽ പിന്നെ എന്താ നടക്കാന്ന് ഞാനായിട്ട് പറയണ്ടല്ലോ. എന്തായാലും ഇവൻക്ക് കിട്ടിയ ചീത്തപ്പേര് കാരണം അവൻ്റെ പേഷ്യൻസ് അവനെ വിസിറ്റ് ചെയ്യുന്നത് നിർത്തി. എന്നിട്ട് അവർ വേറെ ഡോക്ടർമാരെ കാണാൻ പോകുന്നു.
പിന്നെ പോരാത്തിന് ഇവന്റെ മറ്റേ മെഡിക്കൽ ഡീലുണ്ടല്ലോ, അതെന്നേക്കുമായിട്ട് അവസാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എലിസൺ എന്ന പെൺകുട്ടിയുടെ ലെറ്റർ വരുന്നത്. ആ കത്ത് പ്രകാരം എലിസൺ എന്ന പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു. പക്ഷെ ഇങ്ങേരുടെ പേരെഴുതി വെച്ചിട്ടാണ് സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. കാരണം ബാങ്ക്സിന്റെ പണ്ടത്തെ പേഷ്യൻ്റ് ആയിരുന്നു എലിസൺ. അവളൊരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അതുമൂലം അവൾ ഉണ്ടാക്കിയെടുക്കുന്ന കുറേ ഫാൻറ്റസീസ് ഉണ്ട്. അതിലൊന്നാണ് ഡോക്ടറുമൊത്തുള്ള സെക്സ്. ഇതൊക്കെ അറിഞ്ഞപാട് ബാങ്ക്സിന്റെ വൈഫാണെങ്കിൽ വൻ സീനാക്കുന്നുണ്ട്. ബാങ്ക്സ് ആണേലോ ഇതൊക്കെ ഒരു കെട്ടുകഥയാണെന്ന് കുറെ പറയാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് തന്റെ ക്ലിനിക്കിൽ നിന്ന് ബാങ്ക്സിനെ അങ്ങ് പുറത്താക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലൈഫ് മൊത്തത്തിൽ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രിയായി. അപ്പോഴാണ് അബ്ലിക്സയുടെ വെബ്സൈറ്റിൽ ഒരു ആർട്ടിക്കിൾ കാണുന്നത്. അത് തയ്യാറാക്കിയിരിക്കുന്ന വിക്ടോറിയയും സ്ലീപ്പ് വാക്കിംഗ് എന്ന സൈഡ് എഫക്റ്റിനെ കുറിച്ചാണ് ആ ആർട്ടിക്കിളിനകത്ത് പറയുന്നത്. ഇങ്ങേർക്ക് ഈ മെഡിസിൻ ആദ്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് തന്നെ വിക്ടോറിയയാണ്. എന്നാൽ വിക്ടോറിയ ഈ സ്ലീപ്പ് വാക്കിങ്ങിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ കണ്ടേക്ക് പുള്ളിക്കാരൻ എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നു. സോ പിറ്റേ ദിവസം തന്നെ അവൻ വിക്ടോറിയയെ കാണാൻ പോകുന്നു. വിക്ടോറിയ, നീ എന്തുകൊണ്ടാ സ്ലീപ്പ് വാക്കിങ്ങിൻ്റെ കാര്യം എന്നോട് പറയാണ്ടിരുന്നത്? ഞാനെന്തിനു പറയണം? എമിലി നിന്റെ അടുത്ത് വന്നപ്പോൾ അവർ തന്നെ പറഞ്ഞ കാര്യമല്ലേ സ്ലീപ്പ് വാക്കിങ്ങിനെ കുറിച്ച്? എന്നിട്ടും താനെന്താ ചെയ്ത്? എബ്ലിക്സയുടെ കൂടെ മറ്റൊരു മരുന്ന് കൊടുത്തു. അല്ലാണ്ട് എബ്ലിക്സ വേണ്ടാന്ന് വെച്ചിട്ടൊന്നുമില്ലല്ലോ. അത് കേട്ടേക്ക് ബാങ്ക്സിന് വീണ്ടും വീണ്ടും സംശയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ കുറിച്ചു കൊടുക്കുന്ന മരുന്നിനെക്കുറിച്ചും അല്ലെങ്കിൽ എമിലി ഇവനോട് സ്ലീപ്പ് വാക്കിനെ കുറിച്ച് പറഞ്ഞ കാര്യവും എങ്ങനെയാണ് വിക്ടോറിയ അറിയുന്നത്? എന്തായാലും മരിച്ചുപോയ മാർക്കത് പറയാൻ സാധ്യതയില്ല. പിന്നെയുള്ളൊരു ചാൻസാണ് സാക്ഷാൽ എമിലി. സോ എമിലി ആദ്യമായിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയ പാർക്കിംഗ് ലോട്ടിലോട്ട് പോകുന്നു. എന്നിട്ട് സെക്യൂരിറ്റിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം ബാങ്ക്സ് അറിയുന്നത്. വണ്ടി ഇടിച്ച് കയറ്റുന്നതിന് മുമ്പ് എമിലി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നു. മരിക്കാൻ തീരുമാനിച്ച ഒരാൾ എന്തിനാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്? അങ്ങനെ ബാങ്ക്സ് എമിലി വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോകുന്നു. ഒരു ആഡ് കമ്പനിയിലാണ് എമിലി വർക്ക് ചെയ്തിരുന്നത്. അവിടുത്തെ ഗ്രാഫിക് ഡിസൈനറാണ് എമിലി. ആ കമ്പനിയിലാണെങ്കിൽ കാറിൻ്റെ സേഫ്റ്റിയെക്കുറിച്ചുള്ള ഒരു ആഡ് ഫുൾ ടൈം പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അതിനകത്തുണ്ട് എയർ ബാഗിനെ കുറിച്ചും സീറ്റ് ബെൽറ്റിനെ കുറിച്ചും വണ്ടി ഇടിക്കുന്ന ആംഗിളിനെ കുറിച്ചും അങ്ങനെയെല്ലാം. അത് മാത്രമല്ല, ഇവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജൂലി എന്ന പെൺകുട്ടിയാണ് എബ്ലിക്സിയെ കുറിച്ച് ഇവളോട് ആദ്യം പറയുന്നത്. അങ്ങനെയാണ് എമിലി ബാങ്ക്സിനോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ കമ്പനിക്കകത്ത് ജൂലി എന്ന പെൺകുട്ടി വർക്ക് ചെയ്യുന്നില്ല. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കാം മരിക്കാൻ വേണ്ടിയിട്ടല്ല അവൾ ആ കാർ ഇടിപ്പിച്ചതെന്ന്. അവളുടെ മുമ്പിൽ മറ്റെന്തോ ലക്ഷ്യമുണ്ട്. ബാങ്ക്സ് ആണെങ്കിൽ ഫുൾ ടൈം ഈ കേസിൻ്റെ പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെ ഫാമിലിയുടെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഏഞ്ചൽ ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. അങ്ങനെ ബാങ്ക്സ് എമിലിയെ കാണാൻ പോകുന്നു. പോവാന്ന് മാത്രമല്ല ജൂലിയനെ കുറിച്ച് ചോദിക്കുന്നു. ഇത് കേട്ടേക്ക് ഏത് ജൂലിയാന്നാണ് അവൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നിന്റെ കൊളീഗ് ജൂലിയ, അവളായിരുന്നല്ലോ നിനക്ക് ആദ്യമായിട്ട് എബ്ലിക്സ മരുന്ന് പരിചയപ്പെടുത്തുന്നത്. അത് കേട്ടേക്ക് എമിലിക്ക് മനസ്സിലായി കയ്യിന്ന് പോയി എന്നുള്ളത്. പക്ഷെ പല നുണകളും പറഞ്ഞ് അവൾ പിടിച്ചേക്കുന്നു. അങ്ങനെ അന്ന് രാത്രി ബാങ്ക്സ് ഒരു കാര്യം കണ്ടെത്തുന്നു. എബ്ലിക്സ് എന്ന കമ്പനിയുടെ പ്രോഫിറ്റ് വളരെയധികം താഴ്ന്നു പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ ബാക്കിയുള്ള ആന്റി ഡിപ്രസൻസിന്റെ കമ്പനീസ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇൻസൈഡർ ട്രേഡിങ്ങിലൂടെ ബാക്കിയുള്ള കമ്പനികൾക്ക് വേണ്ടിയിട്ട് എമിലി നടത്തിയൊരു നാടകമായിരുന്നു ഇതെല്ലാം. പക്ഷേ ഇതൊക്കെ കേട്ടേക്ക് മറ്റൊരു ചോദ്യമാണ് ഏഞ്ചൽ ചോദിക്കുന്നത്. എബ്ലിക്സ മരുന്നിനെക്കുറിച്ച് അവൾ നിന്നോട് പറഞ്ഞു, പക്ഷെ അവൾക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വേണ്ടേ? അത് നീയാണല്ലോ കൊടുത്ത്, പിന്നെ എങ്ങനെ പറയാൻ പറ്റും ഇതൊരു നാടകമാണ്? ബാങ്ക്സ്, പിന്നെ മറ്റൊരു കാര്യം, കേസ് അവസാനിച്ചു, നിന്റെ ഡീലും കട്ടായി, നിന്റെ ഗുഡ്വില്ലും പോയി, ഇനിയേലും ഇതിൻ്റെ പിന്നാലെ പോവല്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് വൻ സീനാക്കുകയാണ് ഏഞ്ചൽ. അങ്ങനെ ബാങ്ക്സ് എമിലിയെ കാണാൻ പോകുന്നു. പോവാന്ന് മാത്രമല്ല, പുള്ളിക്കാരനൊരു ക്യാമറയും വെച്ച് എമിലിക്കൊരു മരുന്ന് കൊടുക്കുന്നു. സംഭവം വേറെ ഒന്നുമില്ല, എമിലിക്ക് എത്രയും പെട്ടെന്ന് ഈ സൈക്കോ വാർഡിൽ നിന്നൊന്ന് പുറത്തു കടക്കണം. അതിനുള്ള ഏക മാർഗ്ഗമാണ് അവളുടെ ട്രൂ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കോർട്ടിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്.
അതിനായിട്ട് മയക്കാനുള്ള മരുന്ന് കൊടുക്കും, പാതി ബോധത്തിലാക്കും. ബാങ്ക്സ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. പാതി ബോധമായതുകൊണ്ട് തന്നെ സത്യങ്ങളെല്ലാം പുറത്തു വരും. ചുരുക്കി പറഞ്ഞാൽ ഇവളൊരു മേർഡർ നടത്തിയിട്ടുണ്ടെങ്കിൽ അവൾ തന്നെ അതങ്ങ് തുറന്നു പറയും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ. എന്തായാലും ഇവളൊരു ക്രിമിനൽ അല്ല എന്നും പറഞ്ഞാണല്ലോ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇവളുടെ ട്രൂ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കോർട്ടിന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അവളെ വെറുതെ വിടും. പക്ഷെ ബാങ്ക്സിന് അത്രയും ഉറപ്പുണ്ട് എമിലി മനഃപൂർവ്വമാണ് മാർക്കിനെ കൊന്നതെന്ന്. അത് തെളിയിക്കാനാണ് പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. അല്ല ബാങ്ക്സ്, ഇങ്ങനെ ബോധമില്ലാണ്ട് പറയുമ്പോൾ ഞാനെങ്ങാനും തെറ്റായിട്ടുള്ള കാര്യം വിളിച്ചു പറഞ്ഞാലോ? അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഈ വീഡിയോ ഞാനായിട്ട് ഡിലീറ്റ് ചെയ്യും എന്നും പറഞ്ഞ് മരുന്ന് കൊടുക്കുന്നു. അവൾ മെല്ലെ മെല്ലെ മയങ്ങാൻ തുടങ്ങുന്നു. എമിലി, നീയാണോ മാർക്കിനെ കൊന്നത്? ഞാനല്ല ചെയ്തത്, പക്ഷെ എല്ലാവരും പറയുന്നത് ഞാനാണ് ചെയ്തതെന്നാ. ഇത്രയും മരുന്ന് കയറ്റിയിട്ടും അവൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ പൂർണ്ണമായി മയങ്ങുന്നു. അങ്ങനെ റെക്കോർഡിങ്സ് മുഴുവൻ പോലീസിന് കാണിച്ചു കൊടുക്കുകയാണ് ബാങ്ക്സ്. പക്ഷെ വീഡിയോക്കകത്ത് ഒന്നുമില്ല. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ്. ബാങ്ക്സ് മയക്കാനുള്ള മരുന്നൊന്നുമല്ല കൊടുത്തത്, ജസ്റ്റ് സാൾട്ട് വാട്ടറാണ്. അതും കയറ്റി ഇമാതിരി ഓസ്കാർ പെർഫോമൻസ് ഒക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ എമിലി അത്ര ചില്ലറക്കാരിയല്ല. പക്ഷെ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കേസിൽ ഓൾറെഡി അവൾ ഗിൽട്ടി അല്ല എന്ന് പ്രൂവ് ആയിട്ടുണ്ട്. സോ ഇതിനേക്കാൾ വലിയ തെളിവാണ് അവർക്ക്. അത് കേട്ട് ഭ്രാന്ത് കയറുകയാണ് ബാങ്ക്സിന്. അങ്ങേരുടെ ലൈഫ് മൊത്തം കുട്ടിച്ചോറായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയും തെളിവ് വേണമെന്നൊക്കെ പറഞ്ഞാൽ ഭ്രാന്ത് കയറാണ്ടിരിക്കുമോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാങ്ക്സ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ സൈക്കോഡിനകത്ത് ഇവ മാത്രമല്ല അവളെ വിസിറ്റ് ചെയ്യുന്നത്. വിസിറ്റേഴ്സിൻ്റെ ലിസ്റ്റിൽ വിക്ടോറിയയുടെ പേരും കൂടെ കാണാനുണ്ട്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ വിക്ടോറിയയെ കാണാൻ പോകുന്നു. വിക്ടോറിയ, നീ എന്തിനാ എമിലിയെ കാണാൻ പോകുന്നത്? നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? ഞാനൊരു ഡോക്ടറാണ്, അവൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു, ഞാൻ പോയി. പിന്നെ മറ്റൊരു കാര്യം, നീ എന്ത് കണ്ടിട്ടാണ് ഗിൽട്ടി അല്ലാത്ത അവളുടെ മേലെ മരുന്ന് കയറ്റുന്നത്? അവളുടെ ട്രൂ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് പുറത്തു കൊണ്ടുവരാൻ, അവൾക്ക് നല്ല മെഡിക്കേഷൻ കൊടുക്കാൻ. എന്തായാലും ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങ് പോകുന്നു. ഇത് കേട്ടേക്ക് വിക്ടോറിയക്ക് അങ്ങ് ദേഷ്യം വരുന്നു. പിന്നെ അവളൊന്നും നോക്കിയില്ല. എമിലി നോർമലായിട്ട് ബാങ്ക്സിനോടൊപ്പം സംസാരിക്കുന്ന ഫോട്ടോസും എമിലിയുടെ നേക്കഡ് ഫോട്ടോസും ബാങ്ക്സിന്റെ വൈഫിനങ്ങ് അയച്ചു കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിക്ടോറിയയും എമിലിയും കൂടെ നടത്തുന്നൊരു നാടകമാണ് ഇതെല്ലാം. എന്തായാലും ബാങ്ക്സിന്റെ ഫാമിലിയും കൂടെ ഇല്ലാണ്ടാവുന്നു. അന്ന് രാത്രി അവനക്ക് വിക്ടോറിയയുടെ ഒരു വോയിസ് മെസ്സേജ് വരുന്നു, നമുക്ക് എമിലിയെക്കുറിച്ച് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട്. ആ ഒരു പോയിന്റിൽ അവൻ ഉറപ്പിച്ചു തിരിച്ചടിക്കാൻ. അങ്ങനെ വിക്ടോറിയെ കാണാൻ പോകുന്നു. അല്ല ബാങ്ക്സ്, ഇപ്പം നിന്റെ ഫാമിലിയും കൂടി ഇല്ലാണ്ടായില്ലേ? വിക്ടോറിയ, അവസാനമായിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ ഇൻസൈഡർ ട്രേഡിങ്ങിനെ കുറിച്ചും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസയെക്കുറിച്ചും എല്ലാം എമിലി എന്നോട് പറഞ്ഞു. എത്രയും വേഗം നിന്റെ കയ്യിലിരിക്കുന്ന പൈസ ചെലവാക്കാൻ നോക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ നീ കുടുങ്ങും. പിന്നെ മറ്റൊരു കാര്യം, ഇനി നീ എമിലിയെ കാണാൻ പോയിട്ട് ഒരു കാര്യമില്ല, അവൾക്ക് നിന്നെ കാണണ്ടാന്ന് അവൾ തന്നെയാണ് നിന്നോട് പറയാൻ പറഞ്ഞത്. ഇത് കേട്ടേക്ക് വിക്ടോറിയയുടെ മുഖം മാറുന്നു. ബാങ്ക്സ് ആണെങ്കിൽ ചുമ്മാ ഇട്ട് കൊടുക്കുന്നതാണ്, അത് കറക്റ്റായിട്ട് അങ്ങ് കൊളുത്തുകയും ചെയ്തു. അങ്ങനെ വിക്ടോറിയ പറയാണ്, എത്രയും പെട്ടെന്ന് എമിലിനെ പുറത്തിറക്കണം, അതിനുശേഷം നീ ഞങ്ങളെ കാണില്ല, അതെൻ്റെ ഉറപ്പാണ്, നിന്റെ ലൈഫ് നിനക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. സോ എമിലിക്കും വിക്ടോറിയക്കും പലതും മറച്ചു പിടിക്കാനുണ്ട്. അങ്ങനെ ബാങ്ക്സ് എമിലിയുടെ വിസിറ്റേഴ്സ്, ഫോൺ കോള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും റെസ്ട്രിക്ട് ചെയ്യുന്നു. അവളുടെ ഡോക്ടർ എന്ന നിലയിൽ എന്ത് വേണേലും ചെയ്യാം. അത് മാത്രമല്ല, ഇവൻ നൈസായിട്ട് എമിലിനെ കൊണ്ടുപോകുന്നത് ഷോക്കടിപ്പിക്കുന്ന റൂമിലോട്ടാണ്. എമിലി, നമ്മൾ കഴിഞ്ഞ ദിവസം നിന്റെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ടെസ്റ്റ് ചെയ്തില്ലേ, അതേപോലത്തെ ഒരു ടെസ്റ്റാണ് ഷോക്കടിപ്പിക്കൽ. ഡിപ്രഷനുള്ള ആൾക്കാർക്ക് അത് വളരെ ഗുണം ചെയ്യും. പക്ഷെ നോർമലായിട്ടുള്ള മനുഷ്യനാണെങ്കിൽ മെമ്മറിക്ക് ഡാമേജ് വരും. ഇതൊക്കെ കേട്ടേക്ക് പേടിച്ചിരിക്കുകയാണ് എമിലി. കാരണം ഇവൾക്ക് ഡിപ്രഷനും ഒരു കോപ്പുമില്ല, വെറും ആക്ടിങ് മാത്രമാണ് ഇതെല്ലാം. എങ്ങാനും ഷോക്കടിപ്പിച്ചാൽ തീർന്ന്. അങ്ങനെ ഈ സമയത്താണ് ഒന്നും അറിയാത്തതുപോലെ ബാങ്ക്സ് ഇന്നലെ വന്ന വിക്ടോറിയയുടെ വോയിസ് മെസ്സേജ് അങ്ങ് ഓണാക്കുന്നത്. അതിനകത്ത് വിക്ടോറിയയെ കാണണം, എമിലിയെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് തൻ്റെ കൂടെ നിൽക്കുന്ന വിക്ടോറിയ തന്നെ ചതിക്കുകയാണ് എന്ന ഫീൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ബാങ്ക്സ്.
നീ എൻ്റെ കേസിൽ നിന്ന് പിന്മാറണം. എനിക്ക് ഷോക്കും വേണ്ട, ഒരു കോപ്പും വേണ്ട. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഈ ഷോക്കിൻ്റെ ഐഡിയ കൊണ്ടുവന്നത് തന്നെ നിൻ്റെ വിക്ടോറിയാണ്. അവൾക്ക് നല്ല പേടിയുണ്ട് നിങ്ങളുടെ കള്ളക്കളികൾ നീയായിട്ട് പുറത്തു പറയുമെന്ന്. സോ ഷോക്കിലൂടെ നിൻ്റെ മെമ്മറി ഡാമേജ് ആക്കാനാണ് അവളുടെ പ്ലാൻ. അതിനായിട്ട് അവൾ എനിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് നിൻ്റെ ഷെയറാണ്. ഇത് കേട്ടേക്കങ്ങ് ഞെട്ടിത്തെറിച്ചിരിക്കുന്നുണ്ട് എമിലി. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് ബാങ്ക്സ് പോകുന്നു. ഇതേ സമയം എമിലിയാണെങ്കിൽ വിക്ടോറിയനെ കോൺടാക്ട് ചെയ്യാനാണ് നോക്കുന്നത്. പക്ഷേ ബാങ്ക്സ് ഫോണിൻ്റെ കാര്യത്തിൽ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ ഫോൺ കൊടുക്കുന്നില്ല. അതും കൂടെ കണ്ടേക്ക് ഇത്രയും നേരം ഡിപ്രഷനാണെന്നും പറഞ്ഞ് കാമായിട്ടിരുന്ന എമിലി അങ്ങ് വൈലൻ്റ് ആവാൻ തുടങ്ങുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് ബാങ്ക്സ് വിക്ടോറിയനെ വിളിച്ചു വരുത്തുന്നത്, എമിലിയെക്കുറിച്ച് സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ വിക്ടോറിയ വന്നു. എന്നാൽ ബാങ്ക്സ് ആണെങ്കിൽ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് അവളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്നൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. എന്തിന് അവൾക്ക് കൈയൊക്കെ കൊടുത്തൊരു ഫ്രണ്ടിനെ പോലെയാണ് പെരുമാറുന്നത്. സംഭവം വേറൊന്നുമില്ല, എമിലി കാണാനായിട്ടാണ് ഇങ്ങേരിതെല്ലാം ചെയ്യുന്നത്. എന്തായാലും ഇതും കൂടെ കണ്ടേക്ക് എമിലി ഉറപ്പിച്ചു വിക്ടോറിയ തന്നെ ചതിക്കുകയാണെന്നുള്ളത്. എന്നാൽ വിക്ടോറിയക്കാണെങ്കിൽ ഒരു തേങ്ങയും മനസ്സിലാവുന്നില്ല. അങ്ങനെ എമിലി എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തയ്യാറാവുന്നു. അവളുടെ കണ്ണിലിപ്പോൾ വിക്ടോറിയ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങോട്ടൊരു പണി വരുന്നതിന് മുമ്പ് അങ്ങോട്ടൊരു പണി കൊടുക്കാനാണ് എമിലിയുടെ പ്ലാൻ. അതുകൊണ്ട് സത്യങ്ങളെല്ലാം ബാങ്ക്സിനോട് തുറന്നു പറയുന്നു. വളരെയധികം റിച്ചായിട്ട് പോയിരുന്നൊരു ലൈഫായിരുന്നു എമിലിയുടെയും മാർക്കിൻ്റെയും. ഇൻസൈഡർ ട്രേഡ് വഴി അത്രയും സമ്പാദിച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് പോലീസുകാർ അവനെ അറസ്റ്റ് ചെയ്യുന്നത്. അതോടുകൂടി ഉണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം നഷ്ടമായി. ഇത്രയും കാലം സമ്പാദിച്ചു കൂട്ടിയതെല്ലാം വെറുതെയായി. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രവൃത്തി മൂലം എമിലി പെരുവഴിയിലായി. തൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ച മാർക്കിനോട് അവൾക്ക് തീർത്താ തീരാത്ത പകയായി മാറി. ആ പക അവളെ ഡിപ്രഷനിലോട്ട് എത്തിച്ചു. അങ്ങനെയാണ് അവൾ ഡോക്ടർ വിക്ടോറിയനെ കാണാൻ വരുന്നത്. ഇവളുടെ പോലെ തന്നെ ലോൺലി ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു വിക്ടോറിയയുടെയും. അത് മാത്രമല്ല വിക്ടോറിയ ലെസ്ബിയനാണ്. സോ അവൾക്ക് എമിലിയോട് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വരുന്നു. ആ അട്രാക്ഷൻ പതിയെ പതിയെ പ്രണയമായി മാറി. എങ്ങനെയാണ് യഥാർത്ഥ ഡിപ്രഷൻ എന്നും ഡിപ്രഷൻ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ചും അതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചും വിക്ടോറിയ എമിലിയെ പഠിപ്പിച്ചു. അതേപോലെ മാർക്ക് പറഞ്ഞു കൊടുത്ത ഇൻസൈഡർ ട്രേഡിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എമിലി വിക്ടോറിയനെയും പഠിപ്പിച്ചു. ഇതും കൊണ്ട് എബ്ലിക്സ കമ്പനിയെ തകർത്ത് പൈസ വാരാനായിരുന്നു ഇവരുടെ പ്ലാൻ. അതോടൊപ്പം തൻ്റെ ലൈഫ് തകർത്ത മാർക്കിനോടുള്ള പക. ചുരുക്കി പറഞ്ഞാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി. സോ എമിലി ഡിപ്രഷനായിട്ട് അങ്ങ് അഭിനയിക്കാൻ തുടങ്ങുന്നു. പക്ഷെ ഇതുകൊണ്ടായില്ല, എല്ലാ സേഫ്റ്റിയോടും കൂടെ ഒരു ഒന്നാം തരം സൂയിസൈഡ് അറ്റംപ്റ്റ് അവളങ്ങ് ക്രിയേറ്റ് ചെയ്യുന്നു. സോ പാർക്കിംഗ് ലോട്ടിലെ സെക്യൂരിറ്റി, സബ്വേയുടെ സെക്യൂരിറ്റി, ഇവർ രണ്ടുപേരും ധാരാളമാണ് ഇവൾ ഡിപ്രഷനിലാണെന്ന് പ്രൂവ് ചെയ്യാൻ. എബ്ലീക്സ മരുന്ന് പോയിട്ട് ഒരു തേങ്ങ ഇവൾ ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അങ്ങനെ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റാന്ന് കാണിക്കാൻ വേണ്ടി മാർക്കിനെ അങ്ങ് ഇല്ലാണ്ടാക്കുന്നു. അതോടുകൂടി എബ്ലിക്സ കമ്പനി ഇല്ലാണ്ടായി. ഇവർക്ക് വരേണ്ട പൈസ സ്വന്തം അക്കൗണ്ടിലിടാണ്ട് ദുബായിലുള്ള ഏതോ അക്കൗണ്ടിൽ സേഫ് ആയിട്ടിടുന്നു. അങ്ങനെ കേസ് അവസാനിച്ച് സുഖമായിട്ട് പോകാനിരിക്കുമ്പോഴാണ് ബാങ്ക്സിൻ്റെ ഒടുക്കത്തെ അന്വേഷണം വരുന്നത്. അതില്ലാണ്ടാക്കാനാണ് മറ്റേ ഫോട്ടോസ് അവരയച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ബാങ്ക്സ്. ബാങ്ക്സ്, എന്നെ എന്തിനാ ഇനിയും പിടിച്ചു വെക്കുന്നത്? നിന്റെ വിക്ടോറിയ എന്താ പറഞ്ഞതെന്നറിയോ? നിന്നെ തുറന്നു വിട്ടാ നീ അവളെ ചതിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. സ്വന്തം ഭർത്താവിനെ കൊന്ന ആൾക്ക് കാമുകിയെ ചതിക്കാനാണോ പാട്? ഒരാളുടെ പാസ്റ്റ് ബിഹേവിയറാണ് അയാളുടെ ഫ്യൂച്ചർ ബിഹേവിയറിൻ്റെ ബെസ്റ്റ് പ്രഡിക്ഷൻ. അങ്ങനെയാണ് വിക്ടോറിയ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ നീ അവളെ ചതിക്കുമെന്ന് അവൾക്ക് നല്ല പേടിയുണ്ട്. ഇനിയിപ്പം ഞാൻ നിന്നെ പുറത്തുവിടണമെന്നുണ്ടെങ്കിൽ നീ വിക്ടോറിയക്കെതിരെ സാക്ഷി പറയേണ്ടി വരും. അവളുടെ കണ്ണിൽ വിക്ടോറിയ അവളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതിനങ്ങ് സമ്മതിക്കുന്നു. അങ്ങനെ ഈ ഒരു ഡീല് പ്രകാരം എമിലിയെ പുറത്താക്കുന്നു. അങ്ങനെ എമിലി നേരെ പോകുന്ന വിക്ടോറിയനെ കാണാനാണ്. എന്നിട്ട് ഫണ്ടിനെ കുറിച്ചും നടന്ന കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇതെല്ലാം പ്ലാൻ പ്രകാരം പോലീസുകാർ കേൾക്കുന്നുണ്ടായിരുന്നു. സോ വിക്ടോറിയനെ അവരങ്ങ് അറസ്റ്റ് ചെയ്യുന്നു. എമിലിയാണെങ്കിൽ നേരെ പോകുന്ന ബാങ്ക്സിന്റെ അടുത്തോട്ടാണ്. കാരണം ഇവളെ സൈക്കോവാർഡിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിലും കോർട്ടിന്റെ ലോ അനുസരിച്ച് ഇവൾ ഡോക്ടർ ബാങ്ക്സിനെ കൺസൾട്ട് ചെയ്യണം.
പക്ഷെ ബാങ്ക്സ് ആണെങ്കിൽ അവളെ അങ്ങ് കൊടുക്കുന്നു. കോർട്ട് പറഞ്ഞ അനുസരിച്ച് ബാങ്ക്സിനെങ്ങാനും എമിലി ഡേഞ്ചർ ആയിട്ട് തോന്നിയാൽ അവൻക്ക് അവളെ തിരിച്ച് സൈക്കോവാഡിക്ക് അയക്കാൻ പറ്റും. സോ തിരിച്ച് സൈക്കോവാഡിക്ക് വിടാനാണ് ബാങ്ക്സിന്റെ പ്ലാൻ. ഇത് കേട്ടേക്ക് അവളങ്ങ് വയലന്റ് ആവുന്നു. ഈ വയലൻസ് കാണാൻ പോലീസുകാർ പുറത്തും. സോ ഇവൾ ഡേഞ്ചർ ആണെന്നുള്ളതിന് പോലീസുകാർ സാക്ഷിയുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ തിരിച്ച് സൈക്കോവാഡിലോട്ട് വിടുന്നു. പക്ഷെ പോകുന്ന സമയത്ത് മാർക്കിൻ്റെ അമ്മ ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ടൊരു പണി വന്നപ്പോൾ അങ്ങോട്ട് എട്ടിൻ്റെ പണിയാണ് ബാങ്ക്സ് തിരിച്ചു കൊടുത്ത്. അങ്ങനെ എല്ലാം അവസാനിച്ചു. ബാങ്ക്സിൻ്റെ നിരപരാധിത്വം ജനങ്ങൾക്ക് മനസ്സിലായി. അവൻ്റെ ഫാമിലിയെ തിരിച്ചു കിട്ടി. എമിലിയാണെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ നരകിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.